നോക്കി എൻ്റെ കുക്കിംഗ്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചില്ലി ഗോബി മഞ്ചൂരിയൻ ആണ്. എങ്ങനെയാണെന്ന് നോക്കാം, റെസിപ്പിയിലേക്ക് പോവാം.
നമ്മൾ കോളിഫ്ലവർ നന്നായിട്ട് കഴുകിയെടുത്തു. ഒരു ചൂടുവെള്ളത്തിൽ കുറച്ച് ഫ്യൂ മിനിറ്റ്സ്, ഫൈവ് മിനിറ്റ്സ് ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിരുന്നു. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തു. അതിനുശേഷം ഒരു പാനിലോട്ട് ഞാൻ ഇതെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കുവാണ്. സോ അത് കുറച്ച് വെന്ത് കിട്ടും. സോ ഇത് കോളിഫ്ലവർ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചോപ്പ് ചെയ്ത് വെക്കാം. വെജിറ്റബിൾസ് എല്ലാം കഴുകിയെടുത്തിട്ട് വരാം. സോ ഇത് വേവിച്ച കോളിഫ്ലവറാണ്, നമ്മൾ ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുക. കുറച്ച് സമയത്തേക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചൂടൊന്ന് കുറഞ്ഞു കഴിയുമ്പോഴേക്കും നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. വേണ്ട വെജിറ്റബിൾസ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെൽ പെപ്പർ ഞാൻ മൂന്ന് കളർ എടുത്ത് ജസ്റ്റ് കളർഫുൾ ആവാൻ വേണ്ടി മാത്രം. ഇല്ല ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് മതി. ഗ്രീൻ യൂഷ്വലി ഇട്ടാൽ മതിയാകും. പിന്നെ അനിയൻ കുറച്ച് ഇങ്ങനെ ക്യൂബ്സ് പോലെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. പിന്നെ സ്പ്രിംഗ് ഓണിയൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില്ലി ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, കുറച്ച് നീളത്തിൽ അറിയാലോ. പിന്നെ ഗാർലിക്, ജിഞ്ചർ, ഇതൊക്കെ കുറച്ച് മതി, ഒരുപാട് വേണ്ട. പിന്നെ ഞാൻ ഒരു ലെമൺ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മസാല വേണം. മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നമ്മൾ യൂഷ്വലി ചിക്കനിലിടുന്ന പോലെ എല്ലാ മസാലയും വേണ്ട. കാണിച്ചു തരാം. സോ ഇതാ കോളിഫ്ലവർ മാരിനേറ്റ് ചെയ്യേണ്ട സാധനങ്ങൾ എടുക്കാം. ഇത് മൈദയാണ്. കുറച്ച് മൈദ ഞാൻ എനിക്ക് കുറച്ചധികം കോളിഫ്ലവർ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇടുന്നത്. ഈ ഒരു സ്പൂൺ ടേബിൾ സ്പൂണാണ്. അതിനൊരു നാല് സ്പൂൺ മൈദ ഇടാം. പിന്നെ ഞാൻ കോൺഫ്ലവർ ഇടുവാണ്. ഒരു രണ്ട് രണ്ടര സ്പൂൺ കോൺഫ്ലവർ ഇടും. ചിലപ്പോൾ ഞാൻ കൂടുതൽ ഒരു മൂന്ന് സ്പൂൺ ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം നീനോയ്ക്ക് ഇത് ഭയങ്കര ഒരു ക്രിസ്പി ആയിട്ട് വേണം, അല്ലാതെ സോഫ്റ്റ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടുവാണ്. നല്ല ക്രിസ്പിനെസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ കോളിഫ്ലവർ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഒരുപാട് ഇടണ്ട. കുറച്ച് സോയാ സോസ് ഒരു ഒന്നര ഇടുന്നുണ്ട് ഞാൻ. കുറച്ച് വെള്ളം അല്പം കപ്പ് ഇടുക. ഒരുപാട് തിന്നോ തിക്കോ ആക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ആദ്യം വെള്ളം ഇട്ട് നോക്കുക എന്തോരം വേണമെന്ന്, അതിന് ശേഷം വീണ്ടും ഇടുക. വീഡിയോ എടുത്തിട്ട് ഞാൻ ചില്ലി ഇടാൻ മറന്നുപോയി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, കുറച്ച് കളറിന് വേണ്ടിയിട്ട്. ഇത് ടീസ്പൂണാണേ, അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് തവണ ഇടുന്നത്. നല്ലൊരു കളർ വേണം. ഇനി ഞാൻ ഇച്ചിരി ഗരം മസാല, യൂഷ്വലി ഗരം മസാല ഈ ചൈനീസ് സാധനങ്ങൾക്കൊന്നും ഇടത്തില്ല, പക്ഷേ ഇതെൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്. കുറച്ചിടും. മിക്സ് ചെയ്യുക. കുറച്ചുകൂടെ വെള്ളം വേണം. മേ ബി ഒരു കപ്പോളം വരും തോന്നുന്നു. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പറയാം. ഒരു കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. സോ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ജെന്റിലായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നോക്ക്, ഇത് ഒരുപാട് തിക്കല്ല, ഒരുപാട് തിന്നുമല്ല. സോ എനിക്കിത് മിക്സ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഇതിലോട്ട് ആവുന്നുണ്ട്. ജെന്റിലായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ സംഭവം പൊടിഞ്ഞു പോകും. കാരണം നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതല്ലേ. സോ ഇത് ആക്ച്വലി മിക്സ് ആവുന്നുണ്ട് കേട്ടോ. മേ ബി ഞാൻ ഫോർക്ക് മാറ്റിയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും എടുക്കാം. This is okay. ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് കോളിഫ്ലവർ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഒരുപാട് തിക്കായിട്ടുണ്ടെങ്കിൽ അത് അകമൊന്നും ഫ്രൈ ആവത്തില്ല. അല്ലെങ്കിൽ ഇത് വെന്തതാണ്, പക്ഷെ ഒരു ക്രിസ്പിനെസ് നന്നായിട്ട് കിട്ടണമെങ്കിൽ എനിക്കൊന്ന് ചെറിയതായിട്ട് ചെയ്തെടുക്കണം. ആക്ച്വലി നമ്മളിത് ആദ്യമേ ചെയ്ത് വെക്കേണ്ടതായിരുന്നു, വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുന്നതിന് മുന്നേ. കുറച്ച് സമയം കിട്ടിയേനെ, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. പക്ഷെ when you do first ഇതന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് വെജിറ്റബിൾസ് എല്ലാം റെഡിയാക്കുക. ആ സമയം കൊണ്ട് ഒരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നോളും. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു കുറച്ച് വെള്ളം കൂടുതലാണോ എന്നെനിക്കൊരു സംശയം ഉണ്ട്. സി, ബട്ട് എല്ലാത്തിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ഞാൻ ഇളക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ.
ഞാൻ ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എനിക്കൊന്ന് കൂടുതൽ സമയം വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഹാഫ് ആൻ അവർ ആയിട്ടുണ്ട്. സോ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. സോ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്ക് കളറ് വരുന്നുണ്ട്, നല്ല കളറാവുന്നുണ്ട് കണ്ടോ. കളറ് നോക്കിയാൽ എൻ്റെ ഫസ്റ്റ് സെറ്റ് റെഡിയാണ്. ഇനി അടുത്ത സെറ്റ് ഇടാം. ഈ പാനിൽ തന്നെയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ആ സെയിം എണ്ണയാണ് ഞാൻ കുറച്ചിടും, ബാക്കിയെല്ലാം മാറ്റി വയ്ക്കും. ജിഞ്ചറാണ്,
ഗാർലിക്. ഞാൻ കുറച്ച് ഉൾ സോറി പച്ചമുളക് ഇതിനകത്ത് ഇടും, ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഹാഫ് ഹാഫ് നമ്മൾ മാരിനേറ്റ് സോറി ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിക്കാം. നമ്മുടെ ക്യാപ്സിക്കം ഇടുന്നത്. സോസ് ഒഴിച്ചു, കുറച്ച് കെച്ചപ്പ്, ചില്ലി സോസ്. നമ്മൾ ഒരുപാട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് ചില്ലി സോസ് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്തത്, ഒരുപാടില്ല, കുറച്ച് ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട്. ഗ്രേവിയൊക്കെ ഇതിലോട്ടാവട്ടെ. See, it's not too spicy because we don't want spicy food. Um, ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത് അങ്ങനെ കുറച്ചും കൂടെ ചില്ലി ഇടാം കേട്ടോ. ഇനി നമ്മളുടെ സ്പ്രിംഗ് ഓണിയൻ നിറയിടുക. That's it. എന്നിട്ട് അടച്ചു വയ്ക്കുക, കഴിക്കാം.